ഹായ് ഹലോ, Preetha's Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. രണ്ട് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു ഇവിടൊക്കെ. എല്ലായിടത്തും മഴയാണല്ലേ. ഇന്ന് അല്പം തോർച്ച കാണുന്നുണ്ട്, എങ്കിലും മഴയുടെ കോളുണ്ട്. ഇന്ന് പിന്നെ രാവിലെ അമ്പലത്തിലൊക്കെ പോയി. ഇവിടെ അടുത്ത് ശനിയാഴ്ച അയ്യപ്പൻ്റെ ഒരു അമ്പലമുണ്ട് ഇവിടെ അടുത്ത്. ശനിയാഴ്ച അവിടെ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. അവിടെ കഞ്ഞിയൊക്കെ ഉണ്ട്. എല്ലാ ശനിയാഴ്ചയും കഞ്ഞിയും എന്തെങ്കിലും ഒരു കറിയും കാണും. അതൊക്കെ കുടിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അടുത്ത പരിപാടിയൊക്കെ തുടങ്ങാമെന്ന് കരുതി. പിന്നെ എന്താ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. വിമാന ദുരന്തത്തിൻ്റെ ആഘാതത്തിലാണ് ഇരിക്കുന്നത്. പത്രത്തിലും ടി വിയിലും എല്ലാം അതാണല്ലോ ഇപ്പോഴത്തെ വിഷയം. വളരെ ഒരു സങ്കടകരമായ കാര്യമായിപ്പോയി. നമ്മുടെ ഇന്ത്യയിൽ ഇതുപോലെ ഇത്രയും സങ്കടത്തിലുള്ള ഒരു അപകടം ഉണ്ടായതായിട്ട് അറിയില്ല. വിമാനത്തിലിരുന്ന അത്രയും ആൾക്കാർ മരിച്ചു എന്നുള്ളത്, ഒരാൾ മാത്രം രക്ഷപ്പെട്ടു എന്നുള്ളത് അയാളുടെ ഒരു ഭാഗ്യം എന്ന് മാത്രം പറഞ്ഞാൽ മതി. പിന്നീട് ആ ഹോസ്റ്റലിൻ്റെ മുകളിൽ വീണതാണ് ഏറ്റവും പ്രശ്നമായത്. ഇത്രയും കുട്ടികൾ അതിനകത്തിരുന്ന് കഴിക്കുകയും അവിടെ കാണാൻ വന്ന ബന്ധുക്കളും, അയ്യോ എന്ത് അവരൊക്കെ എന്ത് വിഷമിക്കുന്നെന്ന് എനിക്കറിയാൻ വയ്യ. ആ കുട്ടികളൊക്കെ എന്ത് ഉച്ച സമയമല്ലായിരുന്നു, എല്ലാവരും ഭക്ഷണത്തിന് വന്നിരിക്കുന്ന സമയത്താണ് വിമാനം വന്ന് വീഴുന്നത്. ഓഹ്, എന്തൊരു സംഭവമായിപ്പോയെന്ന് ആലോചിക്കുന്നത്. ഇനിയിപ്പോൾ എത്ര പേര് മരിച്ചെന്നോ, ആ ഹോസ്റ്റലിൽ എത്ര പേര് ഇനി കാണാനുണ്ടെന്നോ, അവിടെയുള്ള നാട്ടുകാരെയൊക്കെ കാണാനുണ്ടെന്നൊക്കെയാണ് ഇന്നത്തെ പത്രത്തിലുള്ളത്. അതൊക്കെ കൂടെ വായിച്ചിട്ട് ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. പിന്നെ വിമാനത്തിൽ നമ്മുടെ ഒരു സഹോദരി ഉള്ളത്, ആ കുട്ടികൾ രണ്ട് കുട്ടികൾക്ക് അമ്മ ഇല്ലാതായിപ്പോയി. അത് അതിനേക്കാളും വലിയൊരു വിഷമമായി. എല്ലാവർക്കും ഇത്രയും വിഷമങ്ങളുള്ളപ്പോഴും ഓരോരുത്തരുടെ കമൻറ്റ് കാരണം ഒരു ഒരാളുടെ എഴുതിയൊരു കമൻറ്റിൽ അയാളിപ്പോൾ സസ്പെൻഷൻ വരെ ആയിരിക്കുകയാണ്. എങ്ങനെ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഒരു ദുഃഖ സമയത്ത് ഇങ്ങനത്തെ കമൻറ്റുകളൊക്കെ എഴുതാൻ തോന്നുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അയാൾ മദ്യപാനിയാണെന്ന് പറയുന്നു, അയാൾ നല്ല സ്വഭാവക്കാരനല്ല എന്ന്. അതിപ്പോൾ എന്തായാലും അയാളുടെ കമൻറ്റിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടല്ലോ അയാൾ നല്ല സ്വഭാവക്കാരനല്ലെന്ന്. എത്ര മദ്യപാനിയാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു ദുരവസ്ഥയിലൂടെ കടന്നു പോകുന്ന കാര്യ സമയത്ത് ആ പെൺകുട്ടിയെക്കുറിച്ച് ഇത്രയും മോശമായിട്ടുള്ളൊരു കമൻറ്റ് എഴുതാൻ ഇയാൾക്ക് എങ്ങനെ തോന്നിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ഈ കമൻറ്റുകൾ എഴുതുന്ന ആൾക്കാരുടെ ആ മനോ മനോവികാരം നമുക്ക് ആ ആരെഴുതിയാലും അത് ആ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഈ കമൻറ്റ് മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ ഉള്ള എല്ലാ കമൻറ്റുകളിലും അങ്ങനെയാണ്. ഇപ്പോൾ ഒരാളെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരാൾ ചെയ്യുന്ന കാര്യം ഇഷ്ടമല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ മാന്യമായ സഭ്യമായ വാക്കുകൾ ഉപയോഗിച്ച് വേണമെങ്കിൽ ചെയ്യാമല്ലോ. അത് അങ്ങനെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഇതുപോലെ വൃത്തികെട്ട വാക്കുകൾ എഴുതി ആ അവരവരുടെ സംസ്കാരത്തെ മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ? ആരുടെ എഴുത്തിലാകുമ്പോഴും ആ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാവും അയാളുടെ എത്രത്തോളം അയാൾക്ക് മാന്യതയുണ്ടെന്നും അയാൾ എത്രത്തോളം സംസ്കാര സമ്പന്നനാണെന്നും ആ ആ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
പണ്ടൊക്കെ നാട്ടിൻ പുറത്ത് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും അങ്ങ് എഴുതുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എങ്കിലും അവർ പോലും ഇത്രയും വൃത്തികെട്ട കാര്യ രീതിയിലൊന്നും ആൾക്കാർ കമൻറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് എഴുതി വെക്കാൻ തോന്നുന്ന അയാളുടെ ആ മനസ്സ് മനോനിലയെക്കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്. പോയിട്ട് തിരിച്ചു വന്ന് ജോലിക്ക് കയറാനായിട്ടിരിക്കുന്ന ആ സഹോദരിയാണ് കുഞ്ഞാണ്, അതിനെ അവരെക്കുറിച്ചാണ് അയാൾ ഇത്രയും മോശമായിട്ട് എഴുതിയെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആളൊന്നും ഇനി ഒരിക്കലും ജോലി ഇരിക്കാനേ അർഹതയില്ല. അയാളൊക്കെ വേറെ എന്തെങ്കിലും ജോലിക്ക് പോട്ടെ. ആൾക്കാരോടൊപ്പം എങ്ങനെ ജോലി ചെയ്യും? ഇത്രയും മാനസിക നില വൈകല്യമുള്ള ആൾക്കാരുടെ ആൾക്കാരുടെ കൂടെയൊക്കെ ജീ താമസിക്കുന്നവരുടെ കാര്യവും വളരെ മോശമായിരിക്കും. സസ്പെൻഷൻ കൊണ്ടൊന്നും അയാൾക്ക് പോരെന്നാണ് ഞാൻ പറയത്തുള്ളൂ. അയാൾക്ക് ഡിസ്മിസ് ചെയ്യണം. എന്തിനാ അയാളെ ഒന്നും ഒരിക്കലും സർവീസ് വെച്ചേക്കാനേ യോഗ്യതയില്ല. എന്തായാലും നമ്മൾ ഏത് സ്ഥാപനത്തിൽ പഠിക്കാൻ പോകുമ്പോഴായാലും എല്ലാം ഒരു സർ ഇതുണ്ടല്ലോ, സ്വഭാവ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമല്ലോ. അപ്പോഴും മാന്യമായിട്ട് മാന്യമായിട്ട് ഇടപെടുന്നുണ്ടെങ്കിലും ഉള്ളിൽ ഇതുപോലത്തുള്ള ഒരു ഉള്ളിൽ ഇങ്ങനത്തെ നികൃഷ്ടമായ കാര്യങ്ങളാണല്ലോ മനസ്സിലുള്ളത്. അന്നേരം പിന്നെ അത് അറിയാൻ പറ്റത്തില്ലായിരിക്കും. മനുഷ്യരുടെ ഓരോ സ്വഭാവ വൈകല്യങ്ങളായിരിക്കും. എന്തായാലും ഇപ്പോൾ സസ് സസ്പെൻഷനായിട്ടുണ്ട്. അത് ഇത്രയും വലിയ ഒരു വില്ലേജിലോ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലി ചെയ്യുന്ന ഒരു ഒരു ഉദ്യോഗസ്ഥൻ ആണെന്ന് അറിയുമ്പോഴാണ് ഏറ്റവും അല്ലാത്ത ഒരു വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാതെ ഇല്ലാത്ത ആൾ പോലും പറയാത്ത കാര്യം അയാൾ പറഞ്ഞത്. അത് വളരെയധികം വിഷമിപ്പിച്ചു. അതേപോലെ വിമാനാപകടവും വളരെയധികം മനസ്സിനെ മാനസികമായിട്ട് വളരെയധികം നമ്മളെ എല്ലാവരെയും ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാ ആൾക്കാർക്കും അതുപോലെ വിഷമം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? വരുന്നതെല്ലാം അനുഭവിക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ കണ്ട് കണ്ടങ്ങിരിക്കും, ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭഗവാൻ എന്ന് പറയുന്നത് കണക്കായിപ്പോയി. ആ ആ കുട്ടി വന്ന് മെനഞ്ഞ മൂന്ന് ദിവസത്തെ ലീവിന് വന്ന് ഒപ്പിട്ടു തിരിച്ചു പോയി. അങ്ങ് പോയത് പോയതിൻ്റെ മുമ്പ് തന്നെ ഇത് കുട്ടികൾ രാവിലെ സ്കൂളിൽ പോയി തിരിച്ചു വന്നപ്പോഴത്തേന് അമ്മയുടെ മരണ വാർത്തയാണ് കേൾക്കുന്നത്. എന്ത് എത്രത്തോളം ദുഃഖകരമായിപ്പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇനി ആ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർക്കുമ്പോൾ ഇനിയിപ്പോൾ എത്ര പൈസ കിട്ടിയിട്ടും കാര്യമുണ്ടോ? അവരുടെ അമ്മ പോയില്ലേ. ഇപ്പോൾ ഒരു കോടി രൂപയൊക്കെ ടാറ്റ ഗ്രൂപ്പൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി ആ കുഞ്ഞുങ്ങൾ വളർന്ന് ഒരു വഴിയിലെത്തുന്നിടം വരെ അമ്മൂമ്മയ്ക്ക് നല്ല സുഖമില്ലാത്തൊരു അമ്മൂമ്മയാണ്. എല്ലാം കൂടെ പത്രമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ആകപ്പാടെ നമുക്ക് ടെൻഷനും വിഷമവും ഉണ്ടാകുന്ന കാര്യങ്ങളായിപ്പോയി. ആ എന്താ ചെയ്യുക, ഇനിയെല്ലാം എന്ന് പറഞ്ഞ് ജീവിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇനി മുന്നോട്ട് ജീവിക്കുക, അത്ര തന്നെ. എല്ലാത്തിനും ഭഗവാൻ ഒരു വഴി കാണിക്കും, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും. കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്ത് എല്ലാവർക്കും വിഷമമുണ്ട്. എത്രയായാലും അമ്മമാർ നോക്കുന്ന കണക്ക് വരത്തില്ലല്ലോ വേറെ ആര് നോക്കിയാലും.
കുഞ്ഞുങ്ങളുടെ ആ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ് ആ കുട്ടി പോയതും. ഒരു വീടാണെങ്കിൽ പകുതി മുക്കാലും വെച്ച് തിട്ടിരിക്കുക. അത് പാല് കാച്ചാറ് ആയി ഇനിയും പണി ഒരുപാട് കിടക്കുന്നുണ്ട് ആ വീടിന്. അതൊക്കെ ഒന്ന് പൂർത്തിയാക്കണമെന്നുള്ള ലക്ഷ്യത്തോടെ പോയ കുട്ടിയായിരുന്നു. ഞാനിപ്പോൾ ഇതൊക്കെ പറഞ്ഞെങ്കിലും നിങ്ങളൊക്കെ ഈ വാർത്തകളൊക്കെ കേട്ട് ഇരിക്കുന്നതുകൊണ്ട് ഇത് കേ ഞാനും കൂടെ പറയുമ്പോൾ ആകെപ്പാടെ ബോറടിയായിട്ട് തോന്നും. അതുകൊണ്ട് ഒന്നും പറയുന്നില്ല. പിന്നെ വേറെ വിശേഷങ്ങളായിട്ടൊന്നും പറയാനില്ല. ഇത്രയൊക്കെ ഉള്ളൂ. രാവിലെ ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പം ചുമ്മാ നിങ്ങളുടെ കൂടെയൊക്കെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തന്നേ ഉള്ളൂ. അതുകൊണ്ട് വേറൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എല്ലാവരും സേഫായിരിക്കുക. ഇനി യുദ്ധങ്ങളൊക്കെ വരുവാണ്. യുദ്ധങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ കൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. എല്ലാം എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് എല്ലാം നല്ലതിനാണെന്ന് വിചാരിപ്പി വിചാരിക്കാം. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. അല്പസമയം നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയം സന്തോഷത്തോടെ സമാധാനത്തോടുകൂടി ഇരിക്കുക എല്ലാവരും ശ്രമിക്കുക. അതുമാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. അതുകൊണ്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഇത്രയൊക്കെ പറയുന്നുള്ളൂ. തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.